സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് കുടുംബശ്രീ ശാരദ. 1000 എപ്പിസോഡുകൾക്കധികം പരമ്പര മുന്നോട്ട് പോവുകയാണ്. പരമ്പരയിൽ കാർത്തിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. കണ്ണൂർക്കാരിയായ നവ്യ നാരായൺ ആണ് കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിൽ കാർത്തിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കണ്ണൂരാണ് താരത്തിന്റെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. നിലവിൽ നടി താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിനോടും മോഡലിംഗിനോടും നവ്യയ്ക്ക് വലിയ താല്പര്യമായിരുന്നു. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം അഭിനയത്തിലേക്ക് തിരിയാമെന്നായിരുന്നു നടിയും വീട്ടുകാരും തീരുമാനിച്ചത്. സ്കൂൾ പഠനകാലത്ത് കലാതിലകം കൂടെയായിരുന്നു നടി. ഭരതനാട്യം, നാടോടി നൃത്തം എന്നിങ്ങനെയൊക്കെ തന്നെയും നടിക്ക് വശമുണ്ട്. ക്ലാസിക്കൽ നൃത്തത്തിനോടൊപ്പം തന്നെ അഭിനയവും അതുപോലെ തന്നെ മോഡലിംഗും മുന്നോട്ട് കൊണ്ടുപോകാൻ നടി ഏറെ ശ്രദ്ധിച്ചിരുന്നു. ചെറുപുഴ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു +2 പഠിച്ചത്. ഡിഗ്രി ഒന്നാം വർഷം കണ്ണൂർ NNM കോളേജിലായിരുന്നു പഠിച്ചത്. പിന്നീട് പ്രൈവറ്റായി പഠിച്ചു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. BBA പഠനം പൂർത്തിയാക്കിയതിനു ശേഷം MBAയും പഠിക്കുകയായിരുന്നു. ശേഷം മോഡലിംഗിലേക്കും അഭിനയ രംഗത്തേക്കും തിരിയാനായിരുന്നു നടിയുടെ തീരുമാനം. കലാരംഗത്തും അക്കാലത്ത് വളരെയധികം സജീവമായിരുന്നു നവ്യ. ആദ്യമായി അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചത് ഫാദർ ഇൻ ലവ് എന്ന മലയാള സിനിമയിലൂടെയായിരുന്നു. പിന്നീട് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ നടിയെ തേടിയെത്തുകയും ചെയ്തു. ഒരുപാട് നല്ല സിനിമകളിലും ഒരുപാട് നല്ല പരമ്പരകളിലും നടി അഭിനയിച്ചു. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം, സാഗരം, സാക്ഷി എന്നിങ്ങനെയുള്ള മലയാള പരമ്പരകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. പ്രിയമണവാളൻ, ചിത്താരം, പോസ്തടി എന്നിങ്ങനെ തമിഴ് സീരിയലുകളിലും അഭിനയിച്ചു. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. അഭിനയത്തിനോട് വളരെയധികം താല്പര്യമുള്ള നടി നവ്യ ഇപ്പോൾ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലാണ് അഭിനയിക്കുന്നത്. കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ കാർത്തിക് എന്ന കഥാപാത്രത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.